ഈ 5 പേരെന്ന് പറയുന്നത് നമ്മുടെ sub inspector of police physical test പാസ്സായ നമ്മുടെ മിടുക്കി കുട്ടികളാണ്. അപ്പോൾ ഇവരുടെ ഒരു അനുഭവങ്ങളെ പറ്റി നമുക്കൊന്ന് ചോദിക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഇവിടെ നിന്ന് ഒരു പെൺകുട്ടിയാണ് പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് വളരെ പ്രോഗ്രസീവായിട്ട് നമുക്ക് ഒന്നിൽ നിന്ന് ഇപ്പോൾ 5 ആയിരിക്കുകയാണ്. അടുത്ത കാറ്റ്സിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഈ 5 50 എന്നുള്ളൊരു സ്ട്രെങ്തിലേക്ക് മാറ്റാൻ സാധിക്കണം. അങ്ങനെ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം?
സാർ സാധിക്കും.
സാധിക്കും. പലരും പല സ്ഥലത്തു നിന്നാണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ രണ്ടുപേര് കരുനാഗപ്പള്ളിക്കാരും ബാക്കിയുള്ളവർ വെളിയിലുള്ളവരുമാണ് കൂടുതലും വന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എന്തുകൊണ്ട് കാറ്റ്സിനെ തിരഞ്ഞെടുത്തു? ആ നക്ഷത്ര.
സർ, ഞാൻ ആദ്യം തന്നെ SIയുടെ മെയിൻസ് പാസ്സായെന്ന് മനസ്സിൽ തോന്നിയപ്പം ആദ്യം ശ്രദ്ധിച്ചത് ഓരോ യൂട്യൂബ് വീഡിയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഓരോ വീഡിയോസ് നോക്കിയാണ് ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് അറിഞ്ഞത്.
ആ
അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ കണ്ട റിവ്യൂ വെച്ചിട്ട് എനിക്ക് തോന്നിയത് ഗേൾസിന് കുറച്ചും കൂടി പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള കോച്ചിങ് കിട്ടുന്നത് ഇവിടെയാണെന്ന് എനിക്ക് തോന്നിയതാണ് സർ.
ആ
അപ്പോൾ നമ്മുടെ ബോയ്സിനെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള പ്രശ്നങ്ങളും അത് പരിഹരിക്കാനായിട്ട് ഒരു ജനറലൈസ്ഡ് ആയിട്ടുള്ള പരിഹാരവും മതിയായിരിക്കും. പക്ഷേ ഗേൾസിൻ്റെ കാര്യത്തിൽ ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ആയിരിക്കും ഓരോ ഐറ്റം ചെയ്യുമ്പോഴും. അപ്പോൾ അങ്ങനെ ഒരു പേഴ്സണലൈസ്ഡ് കെയർ ഇവിടെ കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് സാർ ഞാൻ ഫസ്റ്റ് തന്നെ കാറ്റ്സിലേക്ക് വന്നത്.
ആ
അത് തന്നെ എനിക്ക് ഇവിടുന്ന് കിട്ടുകയും ചെയ്തു സാർ. എൻ്റെ പ്രതീക്ഷ.
പേഴ്സണൽ അറ്റൻഷൻ പ്രതീക്ഷിച്ച് വന്നതാണ്.
അതെ അതെ സാർ, കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു അറ്റൻഷൻ കിട്ടിയിട്ടുണ്ട്.
അതനുസരിച്ച് തന്നെയാണ് സാർ പാസ്സായത്.
ആമനയ്ക്ക് പേഴ്സണലി ഇവിടുത്തെ ട്രെയിനിങ് കൊണ്ട് എന്ത് നേട്ടം ഉണ്ടായി?
പോലീസ് NCAയുടെ ഫിസിക്കൽ ടെസ്റ്റിന് ആദ്യം പോയിരുന്നു.
CPO, WCPOയുടെ.
അതെ അതെ.
ആ
അപ്പൊ അവിടെ വെച്ചാണ് ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന ആളെ പരിചയപ്പെടുന്നത്.
ഓക്കെ.
അങ്ങനെയാണ് ഞാനപ്പോ അവരുടെ പെർഫോമൻസ് തന്നെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി
ആ
ഇവിടുത്തെ എങ്ങനെയാണ്. അവരും ഒരു മാസം എന്തോ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്നിട്ട് തന്നെ അവർ നല്ലതായിട്ട് പെർഫോമൻസ് ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടാണ് ഞാൻ ഇപ്പൊ ഇവിടെ അവരുടെ അടുത്ത് തന്നെ ഞാൻ ചോദിച്ചറിഞ്ഞിട്ട് സാറിനെ വിളിക്കുന്നത്.
ആ പെർഫോമൻസ്. വാണി നേരത്തെ ഒരു പറഞ്ഞു.
ഞാൻ നേരത്തെ ആദ്യമേ വന്നത് പ്രിസണിലായിരുന്നു.
ആ
അപ്പം അത് ഒരു മാസത്തിനുള്ളിൽ തന്നെ സക്സസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
സക്സസ് ആയി പ്രസന്ന. ആ
ഞാനെന്ന് വെച്ചാൽ കരുനാഗപ്പള്ളിയിൽ തന്നെ പഠിക്കുന്നതുകൊണ്ട് ഇപ്പം ഇവിടെ തന്നെ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടല്ലോ നമുക്ക് നിലവിലുണ്ട്.
ഉണ്ട്. ആ ആ
അപ്പം നമ്മളിങ്ങനെ സംസാരം ഉണ്ടാവുമല്ലോ, നമ്മൾ ഓരോരുത്തരോട് ചോദിക്കും.
ആ ആ
ചോദിച്ചിട്ട് അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ളത് കൂടുതൽ റെക്കമെൻഡേഷൻസ് വന്നത് ഇവിടുത്തെ ആയിരുന്നു.
ആയിരുന്നു. ആ
അപ്പം നമ്മൾ അത് വെച്ചിട്ട് ഇങ്ങോട്ട് വന്നേക്കാം എന്നുള്ള വെച്ചിട്ട് തീരുമാനിച്ചത്.
അങ്ങനെ എത്തിയതാണ്. ഓക്കെ. ആ ഓക്കെ. ഭാഗ്യലക്ഷ്മി WCP ഉണ്ടോ? എക്സൈസ് ഉണ്ട്. എക്സൈസ് 3. പിന്നെ ഇതുണ്ട് ബീറ്റിൻ്റെ ഇനി വരാനുണ്ട്.
ബീറ്റിന്റെ വരാനുണ്ട്.
അപ്പോൾ ഭാഗ്യലക്ഷ്മി ഇവിടെ വന്ന് ഇത് വളരെ ട്രെയിനിങ്ങിനകത്ത് ഭാഗ്യലക്ഷ്മി ആഗ്രഹിച്ച ഒരു ക്വാളിറ്റിക്കുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട്, കിട്ടുന്നുണ്ട് സാർ. ഞാൻ ആദ്യം ഫിസിക്കലി അത്ര ഫിറ്റായിട്ട് ഇവിടെ വന്ന ഒരാളല്ല.
ആ
വളരെ കൺഫ്യൂസ്ഡ് ആയിരുന്നു ഞാൻ വരുന്ന സമയത്ത്, എനിക്ക് ഫിസിക്കലി ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ.
ആ
അപ്പം ഞാനൊരു ഫിസിഷ്യനെ, ഒരു ഡോക്ടറെ ഞാൻ പോയി കാണുകയും ചെയ്തിട്ട് അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ശരീരത്തിന് അത് അതേ രീതിയിലുള്ള ഒരു ട്രെയിനിങ് കിട്ടുന്നിടത്ത് മാത്രമേ പോകാവുള്ളൂ, അത് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം പറഞ്ഞു.
ആ
അപ്പം ഇവിടെ
ഇത് ഇവിടെ വരുന്നതിന് മുമ്പ് ആദ്യം പോയി ഒരു ഫിസിഷ്യനെ ഡോക്ടറെ കണ്ടത്, ആ മറ്റേ ആർത്രൈറ്റീസിന്റെ.
ഞാൻ ഡോക്ടറെ കണ്ടു. ഡോക്ടർ എനിക്ക് ആർത്രൈറ്റിസിന്റെ പ്രശ്നമുള്ളതാണ്.
ആ ഓ, എൻ്റെ അടുത്ത് പറഞ്ഞതായിട്ട് എനിക്ക്. ആ ഓക്കെ ഓക്കെ. ആ
അപ്പം അങ്ങനെ പോയി. അപ്പം ഞാൻ പലരോടും അന്വേഷിച്ചു. എനിക്ക് വലിയ പിടുത്തമില്ല. ഞാനൊരു ഫോഴ്സിലോട്ട് വരണമെന്ന് തന്നെ പലതവണ ഞാൻ ആലോചിച്ചിട്ടുള്ള കാര്യമാണ്.
ആ
അപ്പോൾ ഇപ്പം നിലവിൽ പോലീസ് അക്കാഡമിയിൽ ട്രെയിനിങ്ങിലായിട്ടുള്ള എൻ്റെ സീനിയേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ അവരാണ് എനിക്ക് ക്യാറ്റ്സിൽ പോയാൽ മതി, അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരുപാട് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവത്തില്ല എന്നുള്ള കാര്യം പറഞ്ഞതും ഞാൻ ക്യാറ്റ്സിൽ സംശയത്തോടു കൂടിയാണ് വരുന്നത്.
ആ ഉം ഉം
അപ്പോൾ ഏകദേശം ഒരു മാസം നോക്കി എനിക്ക് പറ്റത്തില്ലെങ്കിൽ നിർത്താമെന്നുള്ള രീതിയിൽ തുടങ്ങിയ ഞാനിപ്പോൾ സബ് ഇൻസ്പെക്ടറിൻ്റെ ഫിസിക്കൽ വരെ പാസ്സായിട്ട് നിൽക്കുന്നു.
ആ ആ ഇതുവരെ അറ്റൻഡ് ചെയ്ത എല്ലാം പാസ്സായി, പാസ്സായിട്ടുണ്ട്.
പാസ്സായിട്ടുണ്ട്.
ഓക്കെ. ഇപ്പോൾ ആ വേദനകൾ
ഇല്ല, എനിക്ക് അതിനുശേഷം വേദന വന്നില്ല എന്നുള്ളതാണ്.
ആ
എനിക്കൊരു 3-4 മാസം 5 മാസം കൂടുമ്പോഴത്തേക്കും ജോയിൻസിന് പെയിൻ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു.
ആ
പക്ഷെ നിലവിൽ എനിക്കിപ്പോൾ ഈ ഫിസിക്കൽ ട്രെയിനിങ് ചെയ്തതിന് ശേഷം എനിക്ക് ഒരു വട്ടം മാത്രമാണ് എനിക്ക് വേദന വന്നത്.
ആ
അതിനുശേഷം പിന്നെ ഞാൻ അതിനകത്ത് നിന്ന് റിക്കവറായി എന്നുള്ളതാണ്.
ഈ മെഡിസിൻ്റെ ഡോസേജിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ ഇപ്പോൾ?
അതിൻ്റെ ഞാൻ ഗ്രാജുവലി അത് കുറച്ചുകൊണ്ടിരുന്നതാണ്.
ആ
അപ്പോൾ നിലവിൽ ഈ ഫിസിക്കൽ ട്രെയിനിങ് ചെയ്തതിന് ശേഷം എനിക്ക് നല്ല വ്യത്യാസം. എനിക്ക് ഏകദേശം ഒരു നിർത്തേണ്ട ഒരു അവസ്ഥയിൽ തന്നെ വേദന എനിക്ക് വരുന്നില്ല.
മെഡിസിൻ ഇപ്പം ഏകദേശം സ്റ്റോപ്പ് ആക്കിയ ഒരു അവസ്ഥയിലാണ്.
അപ്പോൾ അത് നിർത്താമെന്നുള്ള രീതിയിൽ സ്റ്റോപ്പ് ആക്കിയ ഒരു അവസ്ഥയിൽ തന്നെയാണ്.
ഗുഡ്.
ഞാനിപ്പോൾ ആലോചിക്കുന്നുള്ള കാര്യം എൻ്റെ അടുത്ത് ഇപ്പം വീട്ടിൽ തന്നെ പറയുന്നതും ഇത് പൂർണ്ണമായി നിർത്തണ്ട, കാരണം ഇത് ശരീരത്തിന് നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു അവസ്ഥയാണ്, അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളൊരു തീരുമാനത്തിലാണിപ്പോൾ.
Okay, very good. Athira, ഈ പെൺകുട്ടികൾക്ക് കാര്യം ഇപ്പം ഇന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ വിജയിച്ചു പോകുന്ന സ്ഥാപനം ഏകദേശം 100% എന്ന് തന്നെ പറയാം. അപ്പം അടുത്ത ഒരു സജഷൻ കൊടുക്കുവാണെങ്കിൽ ആതിരയുടെ എന്തുമായിരിക്കും ഒരു സജഷൻ
ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമ്മളിപ്പം ഒരു ഫിസിക്കലിന് വേണ്ടി ട്രെയിനിങ്ങിന് വേണ്ടി നോക്കുമ്പം ബോയ്സിന് ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. ജിം, അങ്ങനെ ജിമ്മാണെങ്കിലും അല്ലെ ഗ്രൗണ്ട് ആണെങ്കിലും.
ബോയ്സിന്? ആ ആ ആ ഉം
ഇപ്പൊ ഗ്രൗണ്ടിൽ തന്നെ ആണെങ്കിൽ തന്നെ പിള്ളേർക്ക് തനിയെ പോയി നിന്ന് ആൺപിള്ളേർക്ക് ധൈര്യത്തോടെ ചെയ്യാൻ പറ്റും.
ഉം
പക്ഷെ നമുക്ക് ഗേൾസിന് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ ഇപ്പം തനിയെ പ്രാക്ടീസ് ചെയ്യുമ്പം പല ഇഞ്ചുറീസും വരാം.
ഉം ഉം
ആൺകുട്ടികളാണെങ്കിലും പരസ്പരം പറഞ്ഞു തരും. പെൺകുട്ടികൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാത്ത കുട്ടികൾക്ക് ഒരു എല്ലാം അറിയാവുന്ന ഒരു സാറിൽ നിന്ന് പഠിപ്പിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്.
ഉം ഉം
അങ്ങനെയാണ് ഞാനും തിരക്കിയത്.
ആ
തിരക്കി, എൻ്റെ വീട് ശാസ്താംകോട്ടയാണ്.
ശാസ്ത്രം.
ഞാൻ തിരക്കിയിട്ട് ആണ് ഇവിടെ ക്യാറ്റ്സിലുണ്ടെന്ന് അറിയുന്നതും.
ഉം
എനിക്ക് നല്ല ദൂരമുണ്ട് എങ്കിലും ഞാൻ കഴിഞ്ഞ WCPOക്കാണ് ഇവിടെ വരുന്നത്. അന്നത്തെ എക്സാമും എനിക്ക് ഫിസിക്കൽ പാസ്സാവാൻ പറ്റി. ഇടയ്ക്ക് വെച്ച് എനിക്ക് ഇഞ്ചുറി ഉണ്ടായി.
ആ
പക്ഷെ ഇപ്പൊ എനിക്ക് അതിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. സാർ അതനുസരിച്ചാണ് എനിക്ക് പ്രത്യേകം വർക്കൗട്ടുകളും എല്ലാം ചെയ്തത്.
ഉം ഉം
മിക്ക കുട്ടികൾക്കും അങ്ങനെ പല ഹെൽത്ത് ഇഷ്യൂസും എല്ലാം വരും.
ആ
അതിനൊക്കെ ഇതുപോലെ തന്നെ ഒരു ഫിസിക്കൽ ട്രെയിനിങ് സെന്റർ ഗേൾസിനായിട്ട് വേണ്ടത് നല്ലതാണ്.
ഉം
സാറിന്റെ ട്രെയിനിങ് വളരെ നല്ലതാണ്. ഇപ്പൊ എനിക്ക് സബ് ഇൻസ്പെക്ടറിന്റെ ഫിസിക്കലും പാസ്സാകാൻ കഴിഞ്ഞു.
നേരത്തെ CPO ഉണ്ട്, WCPOയുടെ ലിസ്റ്റിലുണ്ട്.
ആ CPOയുടെ ലിസ്റ്റിലും ഉണ്ട്.
ഉണ്ട്. ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനൊരു അവസരം ഉണ്ടാവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the best. Thank you. നിങ്ങൾ ക്യാറ്റ്സിനെ തിരഞ്ഞെടുത്താലും നല്ലൊരു റിസൾട്ട് സമ്മാനിച്ചാലും 100% റിസൾട്ടാണ് പെൺകുട്ടികളുടെ കേട്ടോ. അപ്പം എല്ലാവരും thank you ഒരിക്കൽ കൂടി. All the best.